പുന്നക്കുളങ്ങര ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ച ഉല്ലാസ ബോട്ട് യാത്ര ശ്രദ്ധേയമായി. പ്രായാധിക്യത്തിന്റെ അവശതകൾ മറന്ന് നടത്തിയ ഉല്ലാസ ബോട്ട് യാത്രയുടെ നിർവൃതിയിലാണ് ഇരുപത്തിയാറ് വയോജനങ്ങളും. ആടിയും പാടിയും അനുഭവങ്ങൾ പങ്കുവച്ചും തങ്ങളുടെ സ്വപ്നയാത്ര ഗംഭീരമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ബക്ളം പുന്നക്കുളങ്ങരയിലെ വയോജനങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് ഒരു കൂട്ടം വയോജനങ്ങൾ തങ്ങൾക്കായി ഒരു ഉല്ലാസയാത്ര നടത്തണമെന്ന് പുന്നക്കുളങ്ങര ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ഭാരവാഹികളോട് ആവശ്യപ്പെട്ടത്. തുടർന്നാണ് വായനശാലയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ ഉല്ലാസത്തിനായി ഇത്തരത്തിൽ ഒരു ബോട്ട് യാത്ര സംഘടിപ്പിച്ചത്. ബോട്ട് യാത്രയെ സംബന്ധിച്ച് നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചതോടെ യാത്രയ്ക്കായി നിരവധി പേർ ധനസഹായവും നൽകി. എൺപത്തിയഞ്ച് വയസ്സുള്ള ജാനകിയും എൺപത് വയസ്സുള്ള ദേവിയും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ബോട്ട് യാത്രയിൽ പങ്കെടുത്തത്. ആദ്യമായി ബോട്ട് യാത്ര നടത്തുന്നവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. പ്രായത്തിന്റെ എല്ലാ മടുപ്പുകളെയും പിന്നിലാക്കി പറശ്ശിനിയുടെ ഓളപ്പരപ്പുകൾക്കിടയിലൂടെയുള്ള ആ യാത്ര പലർക്കും പുത്തൻ അനുഭവമായിരുന്നു.
യാത്ര എല്ലാവരും എൻജോയ് ചെയ്തു. പാട്ടും പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. ഏ വായനശാലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. അപ്പോൾ പിന്നെ ഇനിയും ഇനിയും പോകാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്.
നടത്തിയ വയോജനവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ യാത്ര വളരെ സന്തോഷകരമായിരുന്നു. അതായത് വീട്ടിലൊതുങ്ങിക്കൂടി ജീവിക്കുന്ന, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കാലാവസ്ഥയും നല്ല അനുകൂലമായിരുന്നു. അതുകൊണ്ട് നമുക്ക് യാത്ര പൂർണ്ണമാക്കാൻ കഴിഞ്ഞു. മാട്ടൂർ വരെ എത്തി.
പറശ്ശിനി മുതൽ മാട്ടൂൽ വരെയും തിരികെ പറശ്ശിനിയിലേക്കുമാണ് യാത്ര നടത്തിയത്. സെക്രട്ടറി പി വി രവീന്ദ്രൻ, വയോജനവേദി കൺവീനർ വി വി ബാലൻ, സോമരാജൻ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. വയോജനങ്ങളുടെ ആവശ്യം സാധ്യമാക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ഇവർ പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, ഈ ബോട്ടിലുള്ള യാത്ര ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്യണം നമ്മളെല്ലാവരും കൂട്ടിയാണ് ഈ ബോട്ടിലുള്ള യാത്ര. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റി ഇരുപത് രൂപക്കാണ് ഒരു ദിവസത്തെ പ്രോഗ്രാം ഒരാൾക്ക് വരിക ചിലവ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യണം. വായനശാലയുടെ പരിപാടി എന്ന രൂപത്തിൽ വൻ വിജയമായിരുന്നു. ഇനിയും ഞങ്ങൾ ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. നമ്മുടെ വയോജന വേദിക്ക് പകരം ഇനിയിപ്പോൾ വനിതാ വേദി, യുവജന വേദി ഒക്കെ ഇതുപോലുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകും.
ആദ്യമായി നടത്തിയ യാത്ര ഗംഭീരമായതിനാൽ ഇനിയും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടത്താനാണ് വായനശാല ഭാരവാഹികളുടെ തീരുമാനം. News bureau, Taliparamba.